നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Bigg Boss Malayalam Season 7 live update video. ഞാനിന്നേ വേറെ ഒരു സെറ്റപ്പിലാണ്. അതുകൊണ്ടാണ് നമ്മളെ സാധാരണ വീഡിയോ എടുക്കുന്ന സിറ്റുവേഷനിലല്ലാതെ വീഡിയോ എടുക്കുന്നത്. പക്ഷെ എന്താ വെച്ചാൽ ഒരു ലൈവ് അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ നമ്മുടെ Noora ബേബി ബിഗ് ബോസിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഇനിയിപ്പോ ബിഗ് ബോസിന്റെ നാല് ചുമരുകൾക്ക് ബേബി ബേബി വിളി ഇനി സീസൺ 7-ൽ എന്തായാലും കേൾക്കാൻ പറ്റില്ല. ഇനി എട്ടാം സീസണിൽ ഇതുപോലെ വല്ല ബേബികളുണ്ടെങ്കിൽ മാത്രം. അങ്ങനെ Noora baby Bigg Boss Malayalam Season 7-ൽ നിന്ന് പടിയിറങ്ങി. ഇപ്പൊ കുറച്ച് മുന്നെയാണ് എവിക്ഷൻ പ്രോസസ്സ് നടന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ നമ്മൾ ഇതിനു മുന്നേ കണ്ട പോലെ തന്നെ, അതായത് അവനവന്റെ പിക്ചേഴ്സ് ഇങ്ങനെ യോജിപ്പിച്ച് വെക്കുക. അതിലേതെങ്കിലും ഒരു പോർഷൻ ബാക്കിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും that person will get evicted. അങ്ങനെ Noora എവിക്റ്റായി പുറത്തു പോയിട്ടുണ്ട്. പോകുന്ന സമയത്ത് ആസ് യൂഷ്വൽ നാടകീയമായ രംഗങ്ങൾ. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത് എന്താവും അനുമോളോടുള്ള സമീപനം എന്നുള്ളത്. ആദില അത്യാവശ്യം നല്ലൊരു പണിയും കൊടുത്തിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്രാവശ്യം Noora എവിക്റ്റായി പോകുന്ന സമയത്ത് ഏത് രീതിയിലാണ് അനുമോള് ബിഹേവ് ചെയ്യാന്നുള്ള ചെറിയൊരു സംശയം ഉണ്ടെങ്കിൽ കൂടെ അനുമോളോടെ വളരെ കെട്ടിപ്പിടിച്ചിട്ട് എന്തോ ഒരു സംഭവം അവർ വളരെ ക്ലോസ് ആയിട്ട് കെട്ടിപ്പിടിച്ച് ചെവിയിൽ പറയുന്നത് കേട്ടു. മൈക്ക് രണ്ടും മൂടിയ ഒരവസ്ഥയിലായതുകൊണ്ട് നമുക്ക് പിന്നെ എന്താണ് അവർ പറഞ്ഞതെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായില്ല. അത് കഴിഞ്ഞതിന് ശേഷം നെവിനോട് സംസാരിച്ചു, ഷാനവാസിനോട് സംസാരിച്ചു, അക്ബറിനായിട്ട് സംസാരിച്ചു. അക്ബർ പറഞ്ഞിട്ടുള്ള വളരെ വാലിഡ് പോയിന്റ് ഉണ്ട്. കാരണം വെച്ചാൽ Noora എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ കംപ്ലീറ്റ് വേസ്റ്റ് എന്നുള്ള രീതിയിലായിരുന്നു കണ്ടിരുന്നത്. ആദ്യമൊക്കെ ഞാൻ തന്നെ എന്റെ വീഡിയോസിൽ ഒരുപാട് വട്ടം പറഞ്ഞതാണ്, ഫെയർ എവിക്ഷൻ, അതായത് നൂറേനെ എവിക്ട് ചെയ്ത സംഭവം fair eviction, sorry unfair eviction എന്ന് പറഞ്ഞിരുന്നു. ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. കാരണം വെച്ചാൽ എന്നോ എവിക്റ്റ് ആയി പോകേണ്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു Noora. പക്ഷെ Noora അവിടെ നിന്നുകൊണ്ട്, അൺലൈക്ക് ആദില, Noora അവിടെ നിന്നുകൊണ്ട് ഒറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ നൂറയുടെ പൊട്ടൻഷ്യൽ, പ്രത്യേകിച്ച് അക്ബർ പറഞ്ഞ കാര്യമാണ്, നമ്മളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് ആര്യനെ പോലെ അത്രയും ടാസ്ക് ഓറിയന്റഡ് ആയിട്ടുള്ള, ടാസ്കിന് വേണ്ടിയിട്ട് അത്രയധികം സൂപ്പർ ആയിട്ടുള്ള സ്പോർട്സ്മാൻ ആയിട്ടുള്ള ആര്യനെ പോലും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ തോൽപ്പിച്ചിട്ടാണ് Noora അതിനുള്ളിൽ എത്തിയിട്ടുള്ളത്. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല, it's not a small thing. അപ്പൊ അത് നൂറയ്ക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആദിലും നൂറയും ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് മര്യാദയ്ക്ക് നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നില്ല. അതിനുള്ളിൽ വന്നതിന് ശേഷം ഒരുപാട് പേര് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ കണ്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ലാസ്റ്റ് ആയിട്ടുണ്ടായ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അവരുടെ ഇമേജ് മോശമായിട്ട് പോകുന്ന രണ്ട് കണ്ടസ്റ്റൻസിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് Noora, ഇന്നലെ പോയ ആദിലേത്. എന്തായാലും രണ്ടുപേരും എവിക്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടോപ്പ് 5 അനുമോൾ, അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ, നെവിൻ, അക്ബർ. ഈ ലാസ്റ്റ് മറ്റേ ഞാൻ പറഞ്ഞിട്ടുള്ള എന്റെ തോന്നൽ പ്രകാരമുള്ള ഒരു ഓർഡറാണ്. കപ്പ് ഏകദേശം അനുമോൾക്ക് എന്നുള്ള കണ്ടീഷനിലാണ് ബാക്കിയുള്ള പോൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഇതാണ് ജസ്റ്റ് ഒരു ലൈവ് അപ്ഡേറ്റ്. ഞാൻ നമ്മളൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊരു കാര്യം പറയാം, വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ചാനലായിട്ടുള്ള GoPro Machaan Plus എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വീട് പണി നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ സംഭവം ഉണ്ട്. അപ്പോൾ വീട് പണി കാണാൻ വേണ്ടി ജസ്റ്റ് വന്നതാണ്. പിന്നെ നമ്മളെ ബൈക്കിനും ചെറിയൊരു മോഡിഫിക്കേഷൻ നടത്തി. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ട് ഇൻസ്റ്റയിലും നമ്മുടെ മൂന്നാമത്തെ ചാനലിലും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ട്. ഞാൻ ആ ചാനലും കൂടി ഇതിന്റെ കൂടെ കൊളാബ് ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർക്ക് കയറി കാണാം. വീട് പണി കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഹോം ടൂർ, വീട് പണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, വ്ളോഗും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കൂട്ടത്തിൽ ജസ്റ്റ് പറഞ്ഞു തന്നു കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യും.